ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു സാധനം ഉണ്ടാക്കുന്ന ഇങ്ങനത്തെ ഒരു സാധനം. ഇതെല്ലാം ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിന് മൂന്നെണ്ണം. ഒന്ന് ഞാൻ ഉണ്ടാക്കുമ്പോൾ വീഡിയോ എടുക്കാൻ വിചാരിച്ച് അപ്പം രണ്ടെണ്ണം ഇങ്ങനത്തെ കീറി എടുത്തിന്. പിന്നെ ഇത് കീറണം. അപ്പുറത്തെ സൈഡ് നമ്മൾ നേരത്തെ കീറീന്. പിന്നെ ഇതിൻ്റെ നടുകെ ഒരു സാധനമില്ലേ, അതിങ്ങനെ രണ്ടെണ്ണം എടുത്തിട്ട് ഒന്നെടുത്ത് ഇവിടെ കയറ്റി വെക്കുക. ടൈറ്റ് ആകുമ്പോൾ അവിടെ ഇങ്ങനെ ഇങ്ങനെ മുട്ടി കൊടുക്കുക. പിന്നെ ഒന്നും കൂടി ഉണ്ടാവുമ്പോൾ അത് എടുത്തിട്ട് ഒന്നും കൂടി എടുത്ത് ഇട്ടിട്ട് ഒന്നുകൂടി ഇങ്ങനെ മുട്ടി, കറക്റ്റ് അല്ലെങ്കിൽ ഇങ്ങനെ മുട്ടി താക്ക. ഇത് ഉണ്ടാക്കി കഴിഞ്ഞു ഇങ്ങനെ കറക്കുന്ന കാണിച്ചില്ല. നല്ല കാറ്റും വരും, നല്ല കാറ്റും വരും. അപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് ഇങ്ങോട്ടാകും.
Super super.
Super. Bye bye.